പ്രിയ ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, ഇന്നത്തെ അതിരൂപതയുടെ ഈ പ്രതിസന്ധിയിൽ ഇവിടെയുള്ള എടക്കുന്നിലുള്ള എല്ലാ അച്ഛന്മാർക്കും ആകുലതയും ആകാംക്ഷയുമുണ്ട്, ഇതെന്തായി തീരും എന്നുള്ളതിനെപ്പറ്റി. അതുകൊണ്ട് ഈ അവസരത്തിൽ നമ്മൾ ഒത്തൊരുമയോടുകൂടി നിന്ന് ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. ഒരു കാരണവശാലും വ്യക്തിപരമായ താല്പര്യത്തിൻ്റെ പേരിൽ മാറി നിൽക്കരുത് എന്ന് സ്നേഹപൂർവം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിരൂപതയിലെ വൈദികരുടെ ഇടയിൽ ഒരു ചെറിയ ഗണത്തെയെങ്കിലും മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. മെത്രാന്മാർ മുഴുവനും അദ്ദേഹത്തിന് അനുകൂലമാണ്. മറ്റ് രൂപതകളിലെ എല്ലാവരും തന്നെ അങ്ങേർക്ക് അനുകൂലമാണ്. എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചാൽ നമുക്ക് മറ്റു രൂപതകളിലെ വൈദികരെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അവരുടെയൊക്കെ പരാതി നമ്മളെ പ്രസ് കോൺഫറൻസ് നടത്തി കഴിഞ്ഞപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ സീറോ മലബാർ സഭയുടെ പ്രതിച്ഛായ തകർത്തു എന്നുള്ള വേദനയിലാണ് അവർ. അതിന് ഇനിയും പരിഹാരം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഇപ്പോഴത്തെ അവസ്ഥയിൽ കർദിനാള് അവിടെ പാതിരാത്രിക്ക് കയറി വന്നത് ഒരു അപഹാസ്യമാണ് എന്നുള്ളതിന് യാതൊരു സംശയമൊന്നുമില്ല. അങ്ങേർക്ക് പിറ്റേ ദിവസം വന്ന് എല്ലാവരെയും ആ ഓർഡർ കാണിച്ച് ഇങ്ങനെയൊക്കെയാണ് സംഭവം, അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് പറയാം. എട്ടരയ്ക്ക് ഒമ്പതിനാട്ട് വന്ന് പിറ്റേ ദിവസം ഇത് കള്ളന്മാർ കയറി വന്ന മാതിരിയാണ്. പിറ്റേ ദിവസം കൊച്ചുപിതാക്കന്മാരെ കണ്ട് നിങ്ങൾ പൊക്കോ, നിങ്ങൾക്കിവിടെ പണിയൊന്നുമില്ലെന്ന് പറഞ്ഞു. പത്തിരുപത് കൊല്ലക്കാലം ഈ രൂപതയെ അതിരൂപതയെ സേവിച്ച ആ പിതാക്കന്മാരോട് നിങ്ങളിനി പൊയ്ക്കോ എന്ന് പറയുന്നതിനുള്ള നീതി സഭയിൽ നീതി ഇല്ലേ? പണ്ടേ ഇല്ല, ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് ബോധ്യപ്പെടുന്നത്. ഞാൻ റോമിൽ നിന്ന് വന്ന പ്രതിനിധികളോട് സുന്ദരമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, I understand your nasty and foul politics. അവരോട് മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാളെക്കുറിച്ച് ആകുലതയില്ല. എനിക്ക് ഞാൻ മോൺസിഞ്ഞോറാവോ മെത്രാനാവോ കർദിനാളാവോ ഇങ്ങനെയുള്ള ആകുലതയൊന്നും എനിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഈ പണിയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഈ കൊച്ചു പിതാക്കന്മാരെ യാതൊരു മാന്യതയും കൽപ്പിക്കാതെ, പ്രിയച്ഛന്മാരെ, നമുക്ക് അസ്തേന്തിമാരുള്ള അച്ഛന്മാരൊക്കെ ഉണ്ടല്ലോ, ഏതെങ്കിലും അസ്തേന്തി അച്ഛനോട് നാളെ മുതൽ ഇനി ഇവിടെ താമസിക്കേണ്ട, അച്ഛൻ പെട്ടിയെടുത്ത് പൊക്കോളാൻ പറയാൻ പറ്റുമോ നമുക്കൊക്കെ? അങ്ങനെ പറഞ്ഞാലുള്ള സ്ഥിതി എന്തായിരിക്കും? ഇപ്പം നമ്മുടെ പിതാക്കന്മാരുടെ വേദനയിൽ, ആ അവസ്ഥയിൽ നമുക്കൊക്കെ ദുഃഖമുണ്ട്, എല്ലാവർക്കും ദുഃഖമുണ്ട്. മറ്റുള്ളവർക്കത് മനസ്സിലാവില്ല. അതറിയുന്നവനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, മുറിവേറ്റവനല്ലേ വേദന അനുഭവിക്കൂ, അല്ലാത്തവർക്ക് വേദനയില്ലല്ലോ.
വർക്കിപ്പിതാവിൻ്റെ അവസാന കാലമായിപ്പോൾ അദ്ദേഹം വിഷമിച്ചിട്ടുണ്ടെന്നാണ് പറയണേ. എന്തിനാണെന്നറിയാവോ? എറണാകുളംകാരെ വിഷമിപ്പിച്ചതല്ല, അദ്ദേഹത്തിൻ്റെ പിൻഗാമി ആരായിരിക്കും, എറണാകുളത്തിൻ്റെ ഭാവി എന്തായിരിക്കും എന്നൊക്കെ അദ്ദേഹം എന്തോ ഒരു പ്രവാചകനെ പോലെ മുൻകൂട്ടി കണ്ടതുപോലെ. പാറേക്കട്ടി പിതാവിൻ്റെ ആത്മകഥ ആയിരത്തി എഴുന്നൂറ്റി ചുല്വാനം പേജ് ഞാൻ വായിച്ചു. ഏറ്റവും അവസാനം അത് അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? എറണാകുളം അതിരൂപതയ്ക്ക് ഉത്തരോത്തരം പുരോഗതി ഉണ്ടാവട്ടെ എന്നാണ് അദ്ദേഹം ആശംസിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിൻഗാമികളുമായി വന്ന പടിയറ പിതാവും വർക്കിപ്പിതാവും കാര്യമായിട്ടൊന്നും ചെയ്തില്ലെങ്കിലും നമ്മുടെ തലസ്ഥിതി, നമ്മുടെ വികാരം മനസ്സിലാക്കി തലസ്ഥിതി ഞാൻ കാത്തു സൂക്ഷിച്ചു. ഇപ്പോഴുള്ള അവസ്ഥ എന്താ അച്ഛന്മാരെ? നമ്മളോട് എന്തോ വിരോധം തീർക്കുന്നത് പോലെയാണ് ഇവരുടെയൊക്കെ പ്രവർത്തനം. എറണാകുളം അതിരൂപതയെ നശിപ്പിച്ചിട്ടേ ഞങ്ങൾ പിൻവാങ്ങിയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കണേ. അതിൻ്റെ ഇടയ്ക്ക് വാർത്ത കേൾക്കുന്നുണ്ട്, ഇന്നൊരു പത്രത്തിൽ വായിക്കാൻ ഇടവന്നു, എറണാകുളം അതിരൂപത ആലുവ പുഴയ്ക്ക് വടക്കും തെക്കുമായി വിഭജിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നുള്ളൊരു പത്രവാർത്തയും ഞാൻ വായിക്ക വായിച്ച വായിക്കാൻ വന്നു. അത് തന്നെയുമല്ല, ഒരു ഭീഷണിയുടെ സ്വരവും അതിനകത്തുണ്ട്. ഈ ആലഞ്ചേരി പിതാവിനെതിരെ ജാഥ നടത്തിയവർക്കെതിരെ നടപടി ഉണ്ടാവുമെന്ന് പറഞ്ഞ്, അതൊക്കെ ചുമ്മാ പറഞ്ഞതൊക്കെ ആയിരിക്കും, അത്ര എളുപ്പമൊന്നുമല്ല. പത്തിരുന്നൂറ് പേരെ ഒറ്റയടിക്ക് ഈ അതിരൂപതയിൽ നിന്ന് മാറ്റിയിട്ട് ഇവിടെ ആരെ കൊണ്ടുവരാനാണ്? സന്യാസികളെ കൊണ്ടുവരാനോ? അതോ ചങ്ങനാശ്ശേരിയിൽ നിന്നും പാലായിൽ നിന്നും ഇറക്കുമതി ചെയ്യോ? ഇറക്കുമതി ചെയ്ത് ഇവിടെ ഉള്ളവർ സമ്മതിക്കുമോ? നമ്മളെപ്പോഴും ജാഗ്രതയുള്ളവരായിരിക്കണം. ജാഗ്രത ജാഗ്രത കുറവ് വന്നാൽ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. എന്തായാലും നമ്മുടെ അതിരൂപത ഇപ്പോൾ രക്തം ചിന്തയാണ്. നമ്മുടെ കാനന നമസ്കാരത്തിലെ ഒരു രണ്ട് ലൈൻ ഞാൻ പറയട്ടെ. സത്യം മർദ്ദനമേൽക്കുന്നു, രക്തം ധരയിൽ ഒഴുകുന്നു. ധര എന്നുള്ള സ്ഥാനത്ത് ഞാൻ രൂപതാന്ന് ചേർക്കാം. സത്യം മർദ്ദനമേൽക്കുന്നു, രക്തം രൂപതയിൽ ഒഴുകുന്നു. ആരാ നമ്മളെ മർദ്ദിക്കണേ? നമുക്ക് മനസ്സിലായല്ലോ മർദ്ദിക്കുന്നവരാരാന്നൊക്കെ മനസ്സിലായില്ലേ? പക്ഷെ ഒരു കാര്യം കൂടി ഓർക്കുക, നമ്മൾ ഒറ്റയ്ക്ക് നിന്നാ പൊരുതുന്നേ. മെത്രാന്മാര് കുറച്ചും ചിലര് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും, ഭൂരിപക്ഷവും മേലധികാരിയോട് കൂടിയാണ്. കാരണം ഞങ്ങൾക്കിനി ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു വിഷമം അവർക്കുണ്ടാവുമായിരിക്കും. അരിസ്റ്റോട്ടൽ പറയുന്നത് വരെ ഞങ്ങൾക്കിതുപോലെ ഉണ്ടായാലോ, കഥാർസിസ്, ഞങ്ങൾക്കിതുപോലെ ഉണ്ടായാൽ എന്ത് ചെയ്യും? ഈ വസ്തു കച്ചവടമാണ് നമ്മുടെ പ്രശ്നം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒന്നുകൂടി പറയട്ടെ, നമ്മുടെ സുഹൃത്തുക്കളായ അച്ഛന്മാർ മറ്റു രൂപതകളുണ്ടെങ്കിൽ ആലഞ്ചേരി പിതാവ് ചങ്ങനാശ്ശേരിക്കാരനായതുകൊണ്ടല്ല, മറിച്ച് ഈ വസ്തു ഇടപാടിൽ അഴിമതി കാണിച്ചു എന്നുള്ളതിൻ്റെ പേരിലാണ്. ജസ്റ്റിസ് കമാൽ പാഷയുടെ വിധി ഇപ്പോഴും റെലവൻ്റാണ്. ഒരു അപ്പീൽ കോടതി പോലും അത് തള്ളിക്കളഞ്ഞിട്ടില്ല, അത് ക്യാൻസൽ ചെയ്തിട്ടില്ല, റദ്ദ് ചെയ്തിട്ടില്ല. ആ കോടതിയിൽ എന്താ പറയുക?
He committed criminal conspiracy, criminal breach of trust, fraud. ഇത് മൂന്നുമാണ് ജസ്റ്റിസ് കമാൽ പാഷ ആ വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ റദ്ദ് ചെയ്തത് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു പെറ്റീഷന്റെ സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് അത് മാറ്റിക്കളഞ്ഞതാണ്. പോലീസ് അന്വേഷണം വേണ്ടെന്നാണ് പറഞ്ഞത്. മറ്റതൊക്കെ അവിടെ നിൽപ്പുണ്ടെപ്പോഴും. That means our major archbishop is a criminal. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി നമ്മുടെ പിതാക്കന്മാർക്ക് പോലും ഇല്ല എന്ന് കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നുണ്ട്. നമ്മുടെ വിഷമം ബെന്നി മാരാമ്പറമ്പലച്ചൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് സിനഡ് സ്വന്തമായിട്ടൊരു തീരുമാ ഒരു കമ്മീഷനെ വെച്ചു. ആ കമ്മീഷൻ ആലഞ്ചേരി പിതാവിന് എതിരെയുള്ള ഒരു റിപ്പോർട്ടാണ് കൊടുത്തതെന്നാണ് കേൾക്കണേ. പക്ഷേ അത് അദ്ദേഹത്തിന് എതിരാണെന്ന് കണ്ടതുകൊണ്ടും ആലഞ്ചേരി പിതാവ് ഉടനെ പാത്രിയാർക്കീസാവും, അത് നമുക്ക് നഷ്ടപ്പെടുത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ടും ആ റിപ്പോർട്ട് മാറ്റി ആലഞ്ചേരി പിതാവിന് അനുകൂലമായ ഒരു റിപ്പോർട്ട് എഴുതി എന്നൊക്കെ സംസാരമുണ്ട്. അവരത് സത്യം പറയുമല്ലോ എനിക്കറിയാൻ മേല, എങ്ങനെയെങ്കിലും സംസാരമുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പം അതുകൊണ്ട് അഭി പ്രിയപ്പെട്ട അച്ഛന്മാരെ, നമുക്ക് പൊരുതാം. നമ്മുടെ അൽമായ സഹോദരങ്ങളെയും നമ്മൾ നമ്മുടെ പുറകിൽ നിർത്തണം, അല്ലെങ്കിൽ അവരെ മുമ്പിൽ നിർത്തി നമ്മൾ ഫുൾ സപ്പോർട്ട് കൊടുക്കണം. നമുക്ക് നമ്മുടെ പരിമിതികളൊക്കെയുണ്ട്, നമുക്ക് അത് ഓർക്കാം. കൂടാതെ നമ്മുടെ അതിരൂപതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കുർബാനയിലെ ആ കാറോസുസ പ്രാർത്ഥന എല്ലാ വീടുകളിലും ചൊല്ലാനായിട്ടുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്തിയാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു. എല്ലാവർക്കും ആശംസകൾ.